ഇന്ത്യ പച്ച പിടിച്ചു പോകുന്നത് തീരെ കാണാൻ താല്പര്യമില്ലാത്ത രാജ്യങ്ങളിലൊന്നാണ് പാകിസ്ഥാൻ. ഒരു പക്ഷേ ആ പാകിസ്ഥാനേക്കാൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യ രക്ഷപ്പെടരുത് എന്നാഗ്രഹിക്കുന്നവർ ഇന്ത്യക്കകത്ത് തന്നെയായിരിക്കും. മറ്റേത് രാജ്യത്തെക്കാളുമേറെ രാജ്യവിരുദ്ധർ ഈ രാജ്യത്തിനകത്ത് തന്നെയാണ്, സംശയമില്ല. ഇപ്പോ നമ്മുടെ രാജ്യം മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാതെ, ദാരിദ്ര്യത്തില് അകപ്പെട്ടു പോകാതെ സാമ്പത്തികമായി ഉന്നമനത്തിലേക്ക് എത്തുന്നത്, എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദവും സഹായവും സഹിഷ്ണുതയും സാഹോദര്യവും സൂക്ഷിക്കുന്നത് പാക്കികൾക്ക് പിടിക്കാത്തതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനകത്തെ ഇന്ത്യ വിരുദ്ധർക്കും അത് പിടിക്കുന്നില്ല. അത് അതേ രൂപത്തിൽ തന്നെ അവർക്ക് പ്രകടമാക്കാൻ പറ്റാത്തതുകൊണ്ട് പല രൂപത്തിലേക്കും അതവർ ഏച്ചുകെട്ടാൻ ശ്രമിക്കും. അതിന്റെ ഭാഗമാണ് നമ്മൾ ഈ കാണുന്ന ടാറ്റ ബഹിഷ്കരണവും ഇസ്രായേലിനോടുള്ള ഇവരുടെ വിരോധവും ഇവരുടെ ഗാസ സ്നേഹവുമെല്ലാം. ഇപ്പൊ ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും കൊടും ദുരിതത്തിലാണ് കഴിയുന്നത്. പാകിസ്ഥാനും അതുപോലെ തന്നെയാണ്. ദാരിദ്ര്യവും അന്ധകാരവും സാമ്പത്തിക മേൽക്കോയ്മയില്ലായ്മയും ഭരണകൂടങ്ങളുടെ തമ്മിലടിയുമെല്ലാം ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും നന്നായി വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിന്റെ കാര്യമെടുത്താൽ അടിമുടി മതം തന്നെയാണ് അവരുടെയും പ്രശ്നം. ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദികൾ ആ രാജ്യം പിടിച്ചടക്കിയതോടുകൂടി ആ രാജ്യത്തിന്റെ കെടുകാര്യസ്ഥതയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യത്തെ ഗ്രാമങ്ങളിലെ ജീവിതം സാധാരണ ജനങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്നതിനും അപ്പുറം അരാജകത്വം നിറഞ്ഞതാണ്. ഇസ്ലാമിക ഭരണത്തിന് കോപ്പുകൂട്ടുന്ന ബംഗ്ലാദേശിലെ ഒരു ഗ്രാമത്തിലെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ ഒപ്പിയെടുത്ത് പുറത്തുവിട്ടിരിക്കുന്നു. കാമുകന്മാർ ചതിച്ച് തെരുവിലിറക്കിയവർ മുതൽ വീട്ടുകാർ തന്നെ വിൽപ്പനയ്ക്ക് വെച്ച ആളുകൾ വരെ അതിനകത്തുണ്ട്. ചെറുപ്പത്തിലെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ദുരുപയോഗം ചെയ്ത് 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 ഒടുവിൽ അവരെ മടുക്കുമ്പോൾ ആ ശരീരം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ, അങ്ങനെയും തെരുവുകൾക്ക് ശരീരം കാഴ്ചവെക്കാൻ നിർബന്ധിതരായ 18-നകത്ത് പ്രായമുള്ള പൈതലുകൾ വരെ അതിനകത്തുണ്ട്. കൗമാരക്കാരടക്കമുണ്ട്. ഈ ഗ്രാമത്തിലെ 2000-ത്തോളം യുവതികൾ ദിവസവും ശരീരം വിൽക്കുന്നത് 3000-ത്തിലധികം ആളുകൾക്കാണ്. എന്തിനാണെന്നല്ലേ? ഉണ്ണാനും ഉടുക്കാനും ഒന്ന് സ്വസ്ഥമായി കിടന്നുറങ്ങാനും വേണ്ടി. അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, വീട്ടുകാർ കുടുംബക്കാർ ഉറങ്ങട്ടെ എന്ന്. ദൗലത്തിഡിയ എന്ന ഈ ഗ്രാമം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേശ്യാലയമാണ് എന്നാണ് അറിയപ്പെടുന്നത്. തുച്ഛമായ പണമാണ് സ്ത്രീകൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത് എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. വേശ്യാവൃത്തിക്കായി പൂർണ്ണമായും സമർപ്പിച്ചിട്ടുള്ള നാട് എന്നാണ് ഈ നാട് അറിയപ്പെടുന്നത് പോലും. വേശ്യാവൃത്തി അനുവദിച്ചിട്ടുള്ള അപൂർവം രാജ്യങ്ങളിൽ ഒന്നാണ് ബംഗ്ലാദേശ്. പല പെൺകുട്ടികളും 14 വയസ്സ് മുതൽ തന്നെ ഇവിടെ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നവരായിട്ടാണ് പറയപ്പെടുന്നത്. പലപ്പോഴും അമ്മമാരാണ് ഇവരെ ഇതിലേക്ക് എത്തിക്കുന്നത് എന്നും വാർത്തകൾ വരുന്നുണ്ട്. പലപ്പോഴും ഇവിടെ ദരിദ്ര കുടുംബങ്ങൾ കടം വീട്ടുന്നതിനും മറ്റുമൊക്കെയായിട്ടാണ് കുട്ടികളെ ഇതിലേക്ക് പറഞ്ഞു വിടുന്നത്. അതേസമയം ദൗലത്ത് ഇഡിയയിലേക്ക് എത്തപ്പെട്ട പല പെൺകുട്ടികളും പറയുന്നത് തങ്ങൾക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നാണ്. ഏതാണ്ട് 3000-ത്തോളം പുരുഷന്മാരാണ് സ്ത്രീകളെ തേടി ദിവസവും ഈ ഗ്രാമത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും ലോറി ഡ്രൈവർമാരാണ്. കൂടാതെ ഇതിന് തൊട്ടടുത്തായി റെയിൽവേ സ്റ്റേഷനും ഫെറി സർവീസും ഉള്ളത് കാരണമാണ് കൂടുതൽ പേർ ഇവിടേക്ക് എത്തുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ഒരു ലോറി ഡ്രൈവറോട് ഇക്കാര്യം ഭാര്യയോട് പറയാറുണ്ടോ? പാശ്ചാത്യ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ഇല്ല എന്നും ഭാര്യ അറിഞ്ഞാൽ തന്നെ വെറുതെ വിടില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇവിടെയുള്ള ചെറിയ കുടിലുകളിൽ കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധർ വരെ ഈ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ സ്ഥിരം സന്ദർശകർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അതേസമയം മനുഷ്യാവകാശ സംഘടനയായിട്ടുള്ള ആംനസ്റ്റി ഇന്റർനാഷണൽ ഈ ഗ്രാമത്തിൽ നടക്കുന്ന ക്രൂരതകൾക്കെതിരെ കഴിഞ്ഞ മാസം ശക്തമായി പ്രതികരിച്ചിരുന്നു. ഇവിടുത്തെ വേശ്യാലയങ്ങൾ പൂട്ടിക്കുമെന്നും സ്ത്രീകൾക്ക് എന്തെങ്കിലും തൊഴിലുകൾ നൽകി അവരെ പുനരധിവസിപ്പിക്കുമെന്നും സംഘടന അന്ന് പ്രഖ്യാപിച്ചു. 12 ഏക്കറിനുള്ളിലാണ് ഈ ഗ്രാമം പടർന്നു കിടക്കുന്നത്. ഇവിടെ നിരവധി സ്ത്രീകൾ സ്വയം ഇല്ലാതാകുന്നുണ്ട്. മരണത്തിന് കീഴടങ്ങേണ്ടി വരികയാണവർ. ഇതൊക്കെ നിത്യസംഭവമാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് അവിടേക്ക് കടന്നു ചെല്ലാൻ വളരെ ബുദ്ധിമുട്ടാണത്രേ. ഗുണ്ടകളും അധോലോക സംഘങ്ങളുമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെ അകപ്പെട്ടു പോകുന്ന പെൺകുട്ടികൾക്ക് പുറം ലോകത്തേക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ല എന്നതാണ് സ്ഥിതി. നോക്കുമ്പോൾ ഇസ്ലാമിക രാജ്യമാണ്. എന്തുകൊണ്ടാണ് അന്നത്തിനു വേണ്ടി, അതിന്റെ പേരിൽ കടം വാങ്ങിയത് വീട്ടാൻ വേണ്ടി സ്വന്തം മക്കളെ വേശ്യാവൃത്തിക്ക് കൊണ്ടുവിടുന്ന മാതാപിതാക്കളുടെ ഗതികേടൊന്ന് ചിന്തിച്ചു നോക്കുക. അതേ അവസ്ഥയിലേക്ക് ഇന്ത്യ മഹാരാജ്യത്തെ കൊണ്ടു ചെന്നെത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് കേരളത്തെ കൊടും ദരിദ്ര നാടാക്കി മാറ്റാൻ, ഇന്ത്യയെ ദാരിദ്ര്യ രാജ്യമാക്കി മാറ്റാൻ വേണ്ടി, അതേപോലെയുള്ള കെടുകാര്യസ്ഥതയിലേക്ക് ഇന്ത്യയെ കൊണ്ടു ചെന്നെത്തിക്കാൻ വേണ്ടി എല്ലാ മേഖലകളും മുസ്ലിങ്ങൾ കൈയടക്കിക്കൊണ്ടിരിക്കുക. ലാൻഡ് ജിഹാദിലൂടെ ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ഭൂമി മുഴുവനും കൈക്കലാക്കി. എന്നിട്ട് അവരുടെ വീടുകളിൽ വാടകയ്ക്ക് താമസിക്കേണ്ടുന്ന ഗതികേടിലേക്ക് അന്യമതസ്ഥരെ കൊണ്ടുവന്നെത്തിച്ചു. ഹലാൽ എന്ന വൻ തട്ടിപ്പിലൂടെ കച്ചവട തരംഗങ്ങൾ, ഹോട്ടലുകളായിരുന്നാലും ഭക്ഷണ സാധനങ്ങളായിരുന്നാലും മറ്റ് മത്സ്യ മാംസ കച്ചവടങ്ങൾ, അതിന്റെ ഹോൾസെയിലും റീറ്റെയിലേഴ്സും എല്ലാം ഇവര് മാത്രമായി മാറി. വെജിറ്റേറിയൻ ഹോട്ടലുകൾ പിടിച്ചെടുത്ത് അവര് തന്നെ നോൺ വെജ് ആക്കി മാറ്റി. ഗൂഗിൾ പേ ചെയ്യാൻ പോകുമ്പോൾ മാത്രമാണിത് കാക്കാമാരുടേതാണെന്ന് തിരിച്ചറിയുക. അങ്ങനെ ഇപ്പോൾ ഔദ്യോഗിക തലങ്ങളിലെല്ലാം ഇവര് മാത്രമായി മാറി. വിദ്യാഭ്യാസ രംഗങ്ങളെല്ലാം ഇവർ കയ്യേറിയിരിക്കുന്നു. എബ്രോഡിലേക്ക്, വിദൂര വിദ്യാഭ്യാസത്തിലേക്ക് എല്ലാം അതിന്റെ മൊത്ത കുത്തക ഇവര് മാത്രമായി മാറിയിരിക്കുന്നു. പാസ്പോർട്ട് സേവയിലേക്ക് ചെന്ന് നോക്ക്, ആർമി കേന്ദ്രങ്ങളിലേക്ക് ചെന്ന് നോക്ക്, മറ്റ് ജനസേവന കേന്ദ്രങ്ങളിലേക്ക് ചെന്ന് നോക്ക്, എല്ലാം ഇവരുടെ ആളുകൾ മാത്രമായി. ഇനി വരുന്ന 10 വർഷത്തിനുള്ളിൽ മുസ്ലിം ഹോസ്പിറ്റലുകളും മുസ്ലിം ഡോക്ടർമാരും മാത്രമാകും ഈ കേരളം നിറയെ. ഇങ്ങനെ ഓരോരോ മേഖലകൾ വീതം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ബംഗ്ലാദേശിലെ പോലെ തുണി ഉരിയേണ്ടുന്ന ഗതികേടിലേക്ക് ഒരു ദിവസം 3000 4000 ആളുകൾ വന്നിറങ്ങുന്ന കേരളക്കരയെ നമുക്ക് കാണേണ്ടി വരും. ആ സാഹചര്യത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുചെന്നെത്തിക്കുന്നതിന് വേണ്ടിയുള്ള അജണ്ടകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കാലങ്ങളായി ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു ഇന്ത്യ പിടിക്കണം എന്നത്. അതിന്റെ ഭാഗമായി ആദ്യം കേരളം പിടിക്കുന്നു. അതുകൊണ്ടാണ് ആ മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും ഇവര് തന്നെ മോഹവില കൊടുത്തു വാങ്ങി പിന്നീട് അതിന്റെ അതോറിറ്റി ഇവര് മാത്രമായി മാറുന്നു. നമ്മളായി തുടങ്ങി വെച്ച പല സ്ഥാപനങ്ങളിലും പിന്നീട് നമ്മളൊരു അധികപ്പറ്റായി മാറി നിന്ന് കൊടുക്കേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്രമേണ ഓരോ മേഖലകൾ വീതം പിടിച്ചു പിടിച്ച് കേരളം മുഴുവനും അവരുടെ കൈപ്പിടിയിലുള്ളിലാക്കും. അതുകൊണ്ടാണ് ഇന്ത്യയെ താങ്ങി നിർത്തുന്ന സമ്പദ് വ്യവസ്ഥയായിട്ടുള്ള ടാറ്റയെ ഇവർ ലക്ഷ്യം വെച്ചത്. സുഡിയോയ്ക്കും അതുവഴി ടാറ്റായ്ക്കുമെതിരെ നടക്കുന്നത് ഇസ്രയേലിന് അവർ ആയുധങ്ങൾ നിർമ്മിച്ചു നൽകുന്നു എന്നതുകൊണ്ടല്ല, അത് ഇന്ത്യക്കെതിരെ, കാശ്മീരിനെതിരെ ടാറ്റയുടെ പങ്ക് മനസ്സിലാക്കി തന്നെ ആഗോള തലത്തിൽ രൂപപ്പെടുത്തിയ ഒരു BDS എന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും ടാറ്റയുടെ പങ്ക് ശ്ലാഘനീയമാണ്. ഇപ്പോ ഇവരെ ടാറ്റയെ ബോയ്ക്കോട്ട് ചെയ്യുന്നു, സുഡിയോയെ ബോയ്ക്കോട്ട് ചെയ്യുന്നു എന്നതുകൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? ഖത്തർ അടിസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന പലസ്തീനി ആക്ടിവിസ്റ്റായിട്ടുള്ള ഒമർ ബർഗോട്ടി 2005 കൊണ്ടുവന്ന ഒരു ആശയമാണിത്. ഇന്ത്യയെ തകർക്കാൻ പ്രധാനമായും ടാറ്റയെ ബഹിഷ്കരിക്കാൻ മുന്നിൽ നിൽക്കുന്നത് ഖത്തറാണ് എന്ന് ഇതിൽ നിന്നും ഇന്ത്യക്ക് വ്യക്തമായി.
ഇസ്രയേലുമായി ബന്ധമുള്ളവരെ ബോയ്ക്കോട്ട് ചെയ്യുക, അവരുമായി അടുപ്പത്തിലാകുന്നവരെ അവരുമായി നിക്ഷേപിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുക, അവരുമായി അടുക്കുന്ന ആളുകൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുക എന്നതൊക്കെയാണ് ഇവരുടെ രീതി. തീവ്രവാദ സംഘടനയായിട്ടുള്ള അൽ ഹക്ക്, പലസ്തീനിലെ പോപ്പുലർ ഫ്രണ്ട് എന്നിവരുമായി ഇവർക്ക് ബന്ധമുണ്ട്. 2009-ൽ ബ്രസൽസിൽ ഇസ്രായേലിനെതിരെ സ്ഥാപിച്ച Russell Tribunal for Palestine George Soros അടക്കം ഫണ്ട് ചെയ്യുന്ന പ്രസ്ഥാനമാണ്. 2021-ൽ കാശ്മീർ വിഷയത്തിൽ പ്രതിഷേധിച്ചാണ് ബോസ്നിയയിൽ തുർക്കി, പാകിസ്ഥാൻ എന്നിവരുടെ സഹായത്തോടെ ഇവർ ഇസ്രായേൽ മാതൃകയിൽ റസൽ ട്രൈബ്യൂണൽ ഫോർ കാശ്മീർ സ്ഥാപിക്കുന്നത് തന്നെ. 2022-ൽ ഇവർ ഇന്ത്യക്കെതിരായി നടത്തേണ്ടുന്ന 32 പേജ് അടങ്ങുന്ന ടൂൾ കിറ്റുകളുടെ വിവരം പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയിലെ കായിക, സാംസ്കാരിക, അക്കാദമിക സ്ഥാപനങ്ങളെയും BDS എന്ന മൂവ്മെന്റിന്റെ ഭാഗമാക്കി അവർ അതിൽ ഉൾപ്പെടുത്തി. ഇന്ത്യ ഇസ്രായേൽ ഉപയോഗിക്കുന്ന അതേ കൊളോണിയൽ നയമാണ് കാശ്മീരിൽ നടപ്പാക്കുന്നതെന്നും ഇസ്രായേൽ പലസ്തീനിൽ ഉപയോഗിച്ച് വിജയിക്കുന്ന ആയുധങ്ങൾ ഇന്ത്യക്ക് നൽകുകയും ഇന്ത്യ അത് കാശ്മീരിൽ ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത് എന്ന് BDS brigade അടുത്തിടയ്ക്ക് ആരോപിച്ചു. ഹമാസ് എന്ന ഭീകരവാദ സംഘടന നടത്തിയ ആക്രമണങ്ങളെ വെള്ളപൂശി സാമ്രാജ്യത്വത്തിനെതിരെ ആക്രമണം നടത്തുന്നത് തീവ്രവാദമാണോ? ആണെങ്കിൽ ഭഗത് സിംഗും ആസാദും സുഖദേവിനെയും ഒക്കെ അങ്ങനെ തന്നെ വിളിക്കേണ്ടി വരും എന്ന പൊതുബോധ നിർമ്മിതി ഉണ്ടാക്കാൻ ഇവിടെയുള്ള ചിലർ ശ്രമിച്ചത് BDSന്റെ ഒരു ലഘുലേഖ പ്രകാരമാണ്. ആ ലഘുലേഖ ഇപ്പോഴും എക്സിൽ അവരുടെ അക്കൗണ്ടിലുണ്ട്. എന്തുകൊണ്ടാണ് അവർ ടാറ്റയെ ലക്ഷ്യം വെക്കുന്നത്? ഇന്ത്യൻ സൈന്യത്തിന് വാഹനങ്ങൾ, ട്രക്കുകൾ നിർമ്മിച്ച് നൽകുന്നതിൽ ഒരാൾ ടാറ്റയാണ്. DRDOയുമായി ചേർന്ന് ഇൻഫാൻട്രി പ്രൊട്ടക്റ്റഡ് മൊബൈലിറ്റി വാഹനങ്ങൾ ടാറ്റ സൈന്യത്തിന് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. നമ്മുടെ സൈന്യം ഇത് കാശ്മീരിൽ ഉപയോഗിക്കുന്നുമുണ്ട്. കാശ്മീരിലെ ദുർഘടമായ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ ആർമിക്ക് 2023-ൽ ടാറ്റ കസ്റ്റമൈസ് ചെയ്ത ടാറ്റ സഫാരി നൽകിയിട്ടുണ്ട്. കാശ്മീരിലെ CRPFിനുൾപ്പെടെ ഡ്രൈവർ ഉൾപ്പെടെ 12 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന VHAP വാഹനങ്ങൾ 2023-ൽ DRDOയുമായി ചേർന്ന് നിർമ്മിച്ചു നൽകിയത് ടാറ്റയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നമ്മൾ ഉപയോഗിച്ച ആകാശ് പ്രതിരോധ സംവിധാനമുണ്ടല്ലോ, ടാറ്റ DRDOയുമായി ചേർന്ന് നിർമ്മിച്ചതാണ്. Pinaka rocket launcher, UAVS, RCWS എന്നിങ്ങനെ സൈന്യത്തിന് വേണ്ടുന്ന ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിൽ ടാറ്റ വളരെ വലിയ പങ്കാണ് നിർവഹിക്കുന്നത്. ടാറ്റ നിർമ്മിച്ചു നൽകിയ പല വാഹനങ്ങളും കാശ്മീരിന്റെ ദുർഘടമായ ഭൂപ്രകൃതിയിൽ സൈന്യത്തിന് വളരെയേറെ പ്രയോജനപ്രദമാണ് എന്നത് മാത്രമല്ല, അവിടെ പലതും കുഴിബോംബുകളെ, അതായത് മൈൻ, പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി ടാറ്റ അതാണ് നിർമ്മിച്ചത്. ഇസ്രായേലുമായി 2008 മുതൽ ടാറ്റയ്ക്ക് പ്രതിരോധ ബന്ധങ്ങളുണ്ട്. അതിനുശേഷം എത്ര തവണ ഇസ്രായേൽ പലസ്തീൻ വിഷയം നടന്നിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ബോയ്ക്കോട്ട് ക്യാമ്പയിൻ 2021 റസൽ ട്രൈബ്യൂണൽ ഫോർ കാശ്മീർ സ്ഥാപിച്ചതിന് ശേഷം ഉണ്ടായത് നമുക്ക് സംശയം ജനിപ്പിക്കുന്ന വസ്തുതയാണ്. ടാറ്റ നേരിട്ട് കാശ്മീരിലെ നമ്മുടെ സൈന്യത്തെ സഹായിക്കുന്നു എന്ന പേരിൽ ബഹിഷ്കരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇസ്രായേലിന് ആയുധങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്നു എന്ന പേരിൽ സുഡിയോയ്ക്കെതിരെ നടത്തുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഹമാസ് പലസ്തീൻ പ്രേമികളായിട്ടുള്ള ഇന്ത്യക്കാരോടാണ് അമേരിക്കയിലെ കറുത്ത വർഗത്തിനും ഗാസയിലെ ജനങ്ങൾക്കും അടക്കമുള്ള അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഇവരൊക്കെ പഹൽഗാമിൽ, ബംഗ്ലാദേശില്, കാശ്മീരില്, സിറിയയിൽ, ഇറാനില്, ഇറാഖില്, പാകിസ്ഥാനില് കാശ്മീരി പണ്ഡിറ്റുകളുടെ കാര്യത്തില് തുർക്കിക്കെതിരെ എന്തേ ബോയ്ക്കോട്ടുമായിട്ട് ഇവർ രംഗത്ത് വന്നില്ല? ഈ രാജ്യത്തിലെ 5 ലക്ഷം പോലും ജനസംഖ്യ തികച്ചിട്ടില്ലാത്ത ന്യൂനപക്ഷമായ പാർസികളെ എങ്ങനെയാണ് അന്യരാജ്യത്തിന് വേണ്ടി സാമ്പത്തികമായി തകർക്കാൻ ഇവർ ശ്രമിച്ചത് എന്ന് നമ്മൾ കണ്ടതല്ലേ? ഇന്നത്തെ അനുഭവം മാത്രമല്ല, ഇത് നാളത്തെ പാഠം കൂടിയാണ് എന്ന് അനുഭവസ്ഥരായ ആളുകൾ നമ്മളോട് വിളിച്ചു പറയുകയാണ്. ടാറ്റയെ തകർക്കുക എന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയെ തകർക്കുക എന്നതാണ്. ടാറ്റ ഇന്ന് ഇന്ത്യയെ പിടിച്ചു നിർത്തുന്നെങ്കിൽ ആ ടാറ്റയെ തകർക്കുന്നതോടുകൂടി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഖത്തറിന്റെ സഹായത്തോടെ, തുർക്കിയുടെ സഹായത്തോടുകൂടി, പലസ്തീന്റെ സഹായത്തോടുകൂടി, ചൈനയുടെ സഹായത്തോടുകൂടി ആരെല്ലാം ഇന്ത്യക്കെതിരെ ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നുണ്ടോ അവരെ എല്ലാവരെയും ഒരേ ഈറ്റില്ലത്തിനകത്ത് അണിനിരത്തിയിട്ടാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. നന്ദി.